اللهم أوصل اللهم ثواب قراءتنا وبركة دعائنا وصلواتنا هذا القبول منا إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم.
لا إله إلا الله، لا إله إلا الله.
Lulu group chairman M A Yusuffali തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ച ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അതിനോടൊപ്പം അദ്ദേഹം ഒരു കുറിപ്പും കൂടി പങ്കുവെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ഹൃദയാഘാതം മൂലം അന്തരിച്ച Abu Dhabi Al Wahda mall Lulu hyper market സൂപ്പർവൈസറും തിരൂർ Kanmanam സ്വദേശിയുമായ ഷിഹാബുദ്ദീൻ മയ്യത്ത് നിസ്കാരം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്നാണ് അദ്ദേഹം പങ്കുവച്ച കുറിപ്പ്. ആ ദൃശ്യങ്ങൾ നമുക്ക് ഒന്നുകൂടി കാണാം.
اللهم أوصل اللهم ثواب قراءتنا وبركة دعائنا وصلواتنا هذا القبول منا إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم.
لا إله إلا الله، لا إله إلا الله.
ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാകുകയാണ്. യൂസഫ് അലിയെക്കുറിച്ച് പ്രത്യേകം മലയാളികളോട് പറയേണ്ട കാര്യമില്ല. മലയാളികൾക്ക് സുപരിചിതനാണ് അദ്ദേഹം. ഒരു വ്യവസായി എന്ന നിലയിൽ മാത്രമല്ല, നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾ എന്ന നിലയിലും വ്യവസായിയായ എം എ യൂസഫ് അലിയെ എല്ലാവർക്കും അറിയാം. ലോകത്തെ തന്നെ എണ്ണപ്പെട്ട വ്യവസായികളിൽ ഒരാളാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹത്തിന് സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വ്യവസായി, ലോകത്തെ വിരലെണ്ണാവുന്ന കോടീശ്വരന്മാരിൽ ഒരാൾ. അങ്ങനെയുള്ള ഒരാളാണ് തൻ്റെ ഒരു സ്ഥാപനത്തിലെ, അദ്ദേഹത്തെ സംബന്ധിച്ച് നിരവധി സ്ഥാപനങ്ങളുണ്ട്. അതിൽ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ചെറിയൊരു സ്ഥാപനം മാത്രമാണ്. ആ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരൻ മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുക, ആ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുക, ഇത് എം എ യൂസഫ് അലിക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എം എ യൂസഫ് അലി മലയാളികളുടെ മനസ്സിൽ ഇങ്ങനെ സ്ഥിരപ്രതിഷ്ഠ നേടി നിൽക്കുന്നത്. അദ്ദേഹം കേരളത്തിലേക്ക് വന്നാൽ അദ്ദേഹത്തെ കാണാൻ, സംസാരിക്കാൻ, അദ്ദേഹത്തോട് ഒരു ചേർന്ന് നിന്ന് ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നതും ആ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഫലം തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിന് ജീവനക്കാരോട് കാണിക്കുന്ന സ്നേഹവും കരുണയും കൊണ്ട് തന്നെയാണ്. അത് തന്നെയാണ് അദ്ദേഹത്തെ അത് തന്നെയാണ് അദ്ദേഹത്തെ കേരളത്തിന്റെ പുത്രൻ എന്നതിനപ്പുറം ലോകത്തിന്റെ പുത്രനായി കാണാനും കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിരവധി ആരാധകരുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവരുണ്ട്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റുകൾ സ്ഥിരം കാണുന്നവരുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേൾക്കുന്നവരുണ്ട്. അങ്ങനെ വലിയൊരു ജനാവലി അദ്ദേഹത്തോടൊപ്പമുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ചു പറയാം, എം എ യൂസഫ് അലി ഒറ്റക്കല്ല, അദ്ദേഹത്തിന്റെ കൂടെ ഒരു ജനസഞ്ചയം തന്നെ ഉണ്ട് എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പോസ്റ്റുകൾ വൈറലായി മാറുന്നത്. വൈറലായി മാറാൻ വേണ്ടിയല്ല അദ്ദേഹം ഇത് ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതാണ് എം എ യൂസഫ് അലിയെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്.